ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ കൊല്ലം ചക്ക പുഴുങ്ങിയിട്ടില്ല. രാവിലെ തന്നെ ചക്ക കിട്ടി. അങ്ങനെ ചക്ക അരിഞ്ഞിരുന്ന പണിയില്ല. ഇന്ന് ചക്ക പുഴുക്ക ചോറിൻ്റെ കൂടെ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളൊക്കെ ചക്ക പുഴുങ്ങലുണ്ടോ? ഇതാ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ കുക്കറിൽ വേവിക്കണം. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണേ. ഇതാ അതിൻ്റെ ഇടയിൽ സംഭവിച്ചത്, കൈമുറിഞ്ഞു, ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ബ്ലഡ് നിൽക്കുന്നില്ലായിരുന്നു. അങ്ങനെ അരിഞ്ഞിടുമ്പോൾ ചക്ക അരിഞ്ഞിടാൻ തുടങ്ങിയേരം കുറച്ച് എത്തിയേരം കൈമുറിഞ്ഞ്
അത് തീരെ ബോധമില്ലാണ്ട് ചെത്തിയിട്ടാ, അതാ കയ്യെല്ലാം മുറിയാൻ കാരണം.
ചെത്തുമ്പോൾ തന്നെ കൈ മുറിഞ്ഞ് ബ്ലഡ് നിൽക്കുന്നില്ല.
സൂക്ഷിക്കണ്ടല്ലേ.
പിന്നെ അങ്ങനെ നിൽക്കാണ്ടായാരെ ഒട്ടിച്ച് വെച്ചതാണ് മഞ്ഞളും വെച്ചിട്ട്. ഇത് അരിഞ്ഞിട്ട് കഴിഞ്ഞ് ചക്ക പുഴുങ്ങണ്ട, എന്തായാലും അതുവരെ പണിയെടുക്കണ്ടേ. രാവിലെ തന്നെ പണി മുടങ്ങി. എന്തായാലും വിരൽ കൂട്ടാണ്ട്
വയനാട്ടിലെ സ്പെഷ്യൽ സാധനമാണ് ചക്ക വറുത്തത്. നമ്മളൊക്കെ ചക്ക വറുത്തതെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എണ്ണയിലിട്ട് വറുക്കുകയെന്ന്. അതങ്ങനെയല്ല. പിന്നെ ചില നാട്ടിലൊക്കെ ചക്ക പുഴുങ്ങുമെന്ന് പറയും. പുഴുക്ക് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചി, പോത്തിറച്ചി, എല്ല് ഒക്കെ ഇട്ടിട്ട് ഇളക്കും. ചക്കയൊക്കെ വേവിച്ചതിന് ശേഷം മസാല ഒക്കെ ഇട്ടിട്ട് അതാണ് ചക്ക പുഴുക്കെന്ന് പറയുന്നത്. നമ്മൾ ചക്ക പുഴുങ്ങിയത് പറയും, ചക്ക വറുത്തതെന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്.
കൈ മുറിഞ്ഞേരം പെട്ടെന്ന് അതടക്കം വീഡിയോ എടുത്താൽ മുറിഞ്ഞത് കാണിക്കാൻ വിട്ടുപോയി. നല്ലോണം ബ്ലഡ് വന്നു. അന്നേരം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അന്നേരം ആ ബേജാറിലാക്കിപ്പോയി.
പിന്നെ ചക്ക പുഴുങ്ങേണ്ട രീതി എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് പറയാം. ചക്ക വെട്ടി എടുത്തതിന് ശേഷം വെട്ടി മുറിച്ചതിന് ശേഷം കരുവൊക്കെ ചെത്തി വെള്ളീരൊക്കെ ഒപ്പി മാറ്റി കട്ട് ചെയ്ത്
അതൊന്നും വീഡിയോ എടുത്തില്ല.
പിന്നെ അതൊക്കെ ചെയ്ത് അതിന് ശേഷം ചില വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ അതിൻ്റെ കരുവൊക്കെ ചെത്തിയതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തുള്ള തൊലിയൊക്കെ എടുക്കും, ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ ചുള മാത്രം എടുത്തിട്ട് അതും ഉണ്ടാക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിനനുസരിച്ച്.
ഞാൻ മടൽ
അങ്ങനെ വേവിച്ചതിന് ശേഷം വറവിടാം, മസാല ഇറച്ചിയൊക്കെ ഇട്ടിട്ട് പുഴുക്കായിട്ട് ഇളക്കാം. ഒക്കെ ഏത് രീതിയിലുണ്ടാക്കിയാലും ടേസ്റ്റാണ്.
നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് തേങ്ങ, വെള്ളുള്ളി, പച്ചമുളക് ഒക്കെ പൊടിച്ച് അതിൽ കടുകിൽ വറവിടുമ്പോൾ കടുകും കറിവേപ്പില ഇട്ട് വറവിട്ടതിന് ശേഷം ആ വെള്ളുള്ളി നല്ലോണം ചേർത്ത് പച്ചമുളകും ചേർത്ത ചമ്മന്തി അതിലേക്ക് ഇട്ടതിന് ശേഷം ചക്ക പുഴുങ്ങിയത് അതിലേക്കിടുക. അങ്ങനെയാണ് കുക്കറിൽ വേവിച്ചെടുത്തതിന് ശേഷം ചെയ്യുന്നത്. ബാക്കി വീഡിയോ മൊത്തം വീഡിയോ കാണിക്കാം കേട്ടോ. ചക്ക അരിഞ്ഞിട്ടത് കുക്കറിലേക്ക്
അതിൻ്റെ രീതികൾ പറഞ്ഞു കൊടുക്ക്.
അരിഞ്ഞിട്ട് ചക്ക നമ്മൾ മഞ്ഞൾ, മുളക്, ഉപ്പ് അതിങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഫസ്റ്റിൽ. എന്നിട്ടാണ് വേവിക്കാൻ കുക്കറിൽ വെക്കുന്നത്. കറിവേപ്പില നമ്മൾ തന്നെ നട്ടുണ്ടാക്കിയതാണ്, ചക്കയിലിടുന്ന. കറിവേപ്പില ചമ്മന്തി പൊടിച്ചത്. ഞാൻ ഇന്ന് ചോറില്ല കേട്ടാ,
നൈസ് പൊടിയരിക്കഞ്ഞി,
ഇന്ന് ചക്കയായതുകൊണ്ട് ചോറില്ല. ഇതാ രസം.
ചക്ക പുഴുങ്ങിയതും പൊടിയരി കഞ്ഞിയും തൈരും ഉണക്കലും. അത് കഴിച്ചവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ കഴിയും, പറഞ്ഞാലൊന്നും ടേസ്റ്റ് അറിയാൻ കഴിയില്ല.
ഇതെല്ലാം റെഡിയായി കഴിക്കാൻ നോക്കുന്നു. ഇത് കഞ്ഞി, ഇതാ ഉണക്കമീൻ, ചക്ക, കാപ്പിയുണ്ട്. എനിക്ക് കഞ്ഞിയും ചക്ക ഇഷ്ടമില്ല. ചോറും ചക്കയാണെങ്കിലും ഇഷ്ടമില്ല. എനിക്ക് വെറും ചക്ക പുഴുങ്ങിയതും കാപ്പിയും ഉണക്കമീനും അതാണ് എൻ്റെ ഇഷ്ടം. അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കിയത്. ഇതാ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.